ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. തുടങ്ങുമ്പോൾ തന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്ന നമ്മുടെ ജലജേനെയാണ് കാണിക്കുന്നത്. ജലജേനെ പരമാവധി ദേഷ്യം പിടിപ്പിക്കാനായിട്ട് നമ്മുടെ കനകയും അടുത്ത് നിൽപ്പുണ്ട്. അങ്ങനെ നമ്മുടെ കനക പറയുക, അതേ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത് എളുപ്പം ആയിക്കോട്ടെ, എന്റെ മോക്കാണെങ്കിൽ ഉണ്ണിയപ്പം തിന്നാൻ കൊതിയായിട്ടിരിക്കുക. അവക്ക് പ്രത്യേകിച്ച് അവളുടെ അമ്മായിയമ്മയുടെ കൈയും കൊണ്ടുണ്ടാക്കുന്ന ഉണ്ണിയപ്പം തിന്നാനാ ഇഷ്ടം. ഉം ദേ എന്റെ പൊന്നു കനകെ, നീ വെറുതെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കരുത്. നിന്റെ മകളും നീയൊക്കെ അടവ് പിടിച്ചവളാന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്നെ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരുത്തണം, കഷ്ടപ്പെടുത്തണം, അതിനുവേണ്ടിയല്ലേ ഓരോന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിവിടെ വരുത്തിയത്. അയ്യോ, എന്താ ജലജ ഈ പറയുന്നത്? ഇതൊക്കെ കഷ്ടപ്പാടാണോ? അതെ, സ്വന്തം മകന്റെ ഭാര്യയുടെ സ്വന്തം മകന്റെ ഭാര്യയ്ക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ആരും പറയാതെയാ ചെയ്തു കൊടുക്കുന്നത്. സ്വന്തം മകനൊരു അച്ഛനാകാൻ പോവാ. അതുപോലെ ദേ ഈ നിൽക്കുന്ന ജലജ, നീ നീ ആരാകാൻ പോവാ? ഒരച്ഛമ്മയാകാൻ പോവാ. അതിന്റെ സന്തോഷം നിന്റെ മുഖത്ത് വേണ്ടേ? ഉം എന്നിട്ട് എന്താ നിന്റെ മുഖത്ത് അതിന്റെ സന്തോഷമൊന്നുമില്ല. ഇതൊക്കെ ചോദിക്കാതെയും പറയാതെയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് ഇങ്ങ് പോരണം. അപ്പോഴല്ലേ അവിടെ ഒരു സന്തോഷം വരുന്നത്. ഉം ഇത് നിനക്ക് അങ്ങനെയൊന്നും അറിയത്തില്ലല്ലോ. നീ എപ്പോഴും എൻ്റെ മകളെ പേടിപ്പെടുത്താനും എൻ്റെ മകളെ അവിടുന്ന് ഇറക്കി വിടാനും ഒക്കെയല്ലേ നോക്കിയിട്ടുള്ളൂ. ആ അനാമികയുടെയും അതുപോലെ ജാനകിയുടെയൊക്കെ കൂടെ കൂടി സ്വന്തം മകന്റെ കുഞ്ഞാ എൻ്റെ മകളുടെ വയറ്റിൽ കിടക്കുന്നത്. അത് നീ മറന്നു പോകരുത് ജലജ. ഓ, അവളുടെ ഒരു കുഞ്ഞും അവളുടെ ഒരു വയറും. അല്ല, എൻ്റെ മകൻ വേണ്ടുവോളം അവളെ ഇപ്പൊ സ്നേഹിക്കുന്നുണ്ടല്ലോ പുറകെ നടന്ന്. ആ, അത് ശരിയാണ് കേട്ടോ. ഏതായാലും നിന്റെ മോന്റെ സ്വഭാവത്തിന് നല്ല മാറ്റമുണ്ട് ജലജ. നിന്റെ മകനിപ്പം എൻ്റെ മകളെയായിട്ട് പുറത്തു പോകും, സിനിമ കാണാൻ പോകും, അതുപോലെ തന്നെ അവൾക്ക് വേണ്ടതെല്ലാം മേടിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പിന്നിൽ ഇനിയിപ്പം നിന്റെ വലിയ കറുത്ത കരങ്ങൾ വല്ലതും ഉണ്ടോ? അല്ല, നീ ഇനിയിപ്പം എന്തെങ്കിലും പറഞ്ഞിട്ടാണോ അവൻ അങ്ങനെ ചെയ്യുന്നത്? ഇത് കേട്ടോണ്ട് ജലജ പറഞ്ഞു, പിന്നെ ഞാൻ അവൻ്റെ പുറകെ നടന്ന് പറഞ്ഞു കൊടുക്കുമല്ലേ ഓരോന്ന്. അല്ലെങ്കിൽ ഞാൻ അവനോട് പറഞ്ഞിട്ടുള്ളതാ ഇതുപോലെയുള്ള കൂട്ടങ്ങളുമായിട്ട് കൂട്ടുകൂടല്ലെന്ന്. എൻ്റെ മകൻ ഒറ്റ ഒരുത്തൻ കാരണമാണല്ലോ ഞാനിപ്പോൾ കിടന്ന് അനുഭവിക്കുന്നത്. അവൻ ഏത് നേരത്താണോ നിന്നെ നിന്റെ മകളെയൊക്കെ പ്രേമിക്കാൻ തോന്നിയത്? ഉം എൻ്റെ നവ്യമോളെ ആര് കണ്ടാലും പ്രേമിക്കുമായിരുന്നടി. അവളെ ഒരു സുന്ദരി തന്നെയായിരുന്നു. ക്യൂ നിന്നിട്ടുണ്ട് ആൾക്കാർ അവളെ കെട്ടാൻ വേണ്ടി. അറിയാലോ, ആദർശും അവളെ കെട്ടാൻ വേണ്ടി ഇരുന്നത് തന്നെയാ. ആ, അതൊക്കെ പോട്ടെ, ഏതായാലും ആദർശിന് പറ്റിയ ജീവിതം തന്നെ ആദർശിന് കിട്ടിയത്. എൻ്റെ നയനമോളെ അവർ സുഖമായിട്ട് ജീവിക്കുന്നു. ഇനി ദേ ഇപ്പം ദേ ഇവരും സുഖമായിട്ട് ജീവിക്കുന്നു. അനന്തപുരി തറവാട്ടിലെ ആദ്യത്തെ കൊച്ചുമകളെ തരാൻ പോകുന്നത്, കൊച്ചു ആദ്യത്തെ കുഞ്ഞുമകളെ തരാൻ, കുഞ്ഞുമകളെ അല്ലാട്ടോ, അതായത് മകളാണോ മകനാണോ എന്ന് അറിയത്തില്ലല്ലോ. അപ്പം ആ ഒരു രീതി പറഞ്ഞിട്ട് തരാൻ പോകുന്നത് വേറെ ആരുമല്ല, എൻ്റെ മോളാ. ഹാ, അതിൻ്റെ ഒരു റെസ്പെക്റ്റ് നീ കാണിക്ക് ജലജ. ആ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നിനക്ക് അവരുടെ റെസ്പെക്റ്റ് ഒന്നും കാണുവേല. കാരണം നീ വെറും വഴിപോക്കുകാരിയല്ലേ. എന്താടി നീ പറഞ്ഞത്? എന്താ കനക നീ പറയുന്നത്? ഞാൻ പറയുന്നതിൽ എന്താടി ഇത്ര തെറ്റിരിക്കുന്നത്? നീ വെറും വഴിപോക്കുകാരിയല്ലേ. അവരുടെ എന്തോ നല്ല മനസ്സിന് നിന്നെ എടുത്തു വളർത്തി. എന്നിട്ട് ആ കൈക്ക് തന്നെ നീ ഇപ്പൊ തിരിച്ചു കൊത്താൻ നോക്കുന്നു. ആ തിരിച്ചു കൊത്തുന്ന കൈയുണ്ടല്ലോ, ആ കൈ അങ്ങ് വെട്ടിക്കളയും. ആര്? എൻ്റെ മോള്. അവളുടെ കയ്യിൽ അതിനുള്ള കുറച്ച് മരുന്നുകളും പൊടിക്കൈയൊക്കെ ഉണ്ടെന്നാ പറയുന്നത് കേട്ടത്. അപ്പൊ ഈ സമയത്ത് നമ്മുടെ നവ്യ വരികയാണ് കേട്ടോ. അപ്പൊ നവ്യ വന്നിട്ട്, ആ എൻ്റെ അമ്മായിയമ്മ എത്തിയോ? അതെ, ഞാൻ കുളിക്കുമായിരുന്നു. ആ ഏതായാലും ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ തുടങ്ങിയില്ലേ? ഉം അടിപൊളി ആയിട്ടുണ്ട്. ആ എടുത്ത് തിന്നടി, നിനക്കല്ലേ ഉണ്ണിയപ്പം തിന്നാൻ അങ്ങ് കൊതി മൂത്ത് കിടക്കുന്നത്. അതെ എൻ്റെ അമ്മായിയമ്മേ, ദേ നേരത്തെ എനിക്ക് ഉണ്ണിയപ്പം തിന്നാൻ ഭയങ്കര കൊതിയായിരുന്നേ. പക്ഷെ ഇപ്പൊ ഈ ഉണ്ണിയപ്പമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേ എനിക്ക് വേണ്ട, തിന്നാൻ തോന്നുന്നില്ല. അതുകൊണ്ട് ഇപ്പൊ തൽക്കാലം ഞാൻ ഉണ്ണിയപ്പം തിന്നുന്നില്ല. എന്താടി നീ പറഞ്ഞത്? മനുഷ്യനെ വിളിച്ചു വരുത്തി പൊട്ടം കളിപ്പിക്കുകയാണോ? ഏയ്, എനിക്ക് തിന്നുന്ന സാധനങ്ങളിലേ തിന്നാൻ പറ്റത്തുള്ളൂ. സത്യമായിട്ടും ഇപ്പൊ എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല. ഏതായാലും അമ്മായിയമ്മ വന്നതല്ലേ, വന്ന സ്ഥിതിക്ക് ഞാൻ കുറച്ച് പണികളൊക്കെ പറഞ്ഞു തരാം, അതൊക്കെ ചെയ്യാം. എടി, ഞാൻ നിന്റെ വേലക്കാരിയൊന്നുമല്ല നിന്റെ വീട്ടിലെ പണിയും വേലയൊക്കെ ചെയ്യാനായിട്ട്. ഏ എന്തു പറ്റി? ദേ എൻ്റെ കയ്യിലുള്ള വീഡിയോയുടെ കാര്യം മറന്നുപോയോ എൻ്റെ അമ്മായിയമ്മ? അത് അങ്ങെത്തും അനന്തപുരി തറവാട്ടിൽ. ആരുടെ കയ്യില്? മുത്തശ്ശന്റെ കയ്യില്. എത്തിക്കഴിഞ്ഞാൽ എന്താ നടക്കാൻ പോകുന്നതെന്ന് അറിയാലോ. ദേ നീ ഈ ഭീഷണി എത്ര നാൾ എന്നെ പെടുത്തും? നീ എത്ര നാൾ ഈ ഭീഷണി കൊണ്ട് മുന്നോട്ടേക്ക് പോകും? ഞാൻ എനിക്ക് പറ്റുന്ന അത്രയും നാൾ മുന്നോട്ടേക്ക് പോകും. അതെ, ഈ വയറ്റിൽ കിടക്കുന്നത് നിങ്ങളുടെ കുഞ്ഞിൻ, നിങ്ങളുടെ മോന്റെ കുഞ്ഞല്ലേ? ആ ഒരു ഇതുപോലും നിങ്ങൾക്കില്ലല്ലോ. നിങ്ങളൊരു മനുഷ്യ സ്ത്രീയാണോ? സ്വാഭാവികമായിട്ട് ഒരു മുത്തശ്ശിയാകാൻ പോകുന്ന സ്ത്രീയൊക്കെ ചെയ്യുന്ന കാര്യങ്ങളാണോ നിങ്ങൾ ചെയ്യുന്നത്? ആ അതല്ലെന്ന് എനിക്കറിയാം. അത് നിങ്ങൾ ചെയ്യത്തുമില്ലെന്ന് എനിക്കറിയാം. പിന്നെ ഇതൊക്കെ പറഞ്ഞു തിരുത്തി നിങ്ങളെ പുണ്യാളത്തിയാക്കണമെന്നൊന്നും എനിക്കില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ കനക പറഞ്ഞു, ഏ പുണ്യാളത്തി ഇവളുണ്ടല്ലോ, ആരാ മോളെന്നറിയാമോ? ജലജേ, നിന്നെ എനിക്ക് നന്നായിട്ട് അറിയാടി. നീ അല്ലേടി ഓരോന്ന് ചെയ്ത് വിഷം കലർത്തി ദേവയാനിയൊക്കെ കൊല്ലാൻ വേണ്ടി, ദേവയാനി ചേച്ചീനെയൊക്കെ കൊല്ലാൻ വേണ്ടി നോക്കിയത്. അതിൻ്റെ അതില് നിനക്കും പങ്കുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്നിട്ട് ഇപ്പം നിന്നെ ഒന്നും അടുക്കളയിൽ കയറ്റുന്നില്ലല്ലോ. ആ എന്നെയല്ല അടുക്കള കയറ്റാത്തത്, നിന്റെ മോളെ അടി അടുക്കള കയറ്റാത്തത്, നിന്റെ മോളാടി അതൊക്കെ ചെയ്തത്. ഇത് കേട്ടോ നമ്മുടെ നവ്യക്ക് ദേഷ്യം വന്നു. നവ്യ പറഞ്ഞു, ദേ തള്ളെ മര്യാദയ്ക്ക് ഇരുന്നില്ലല്ലോണ്ടല്ലോ, ഇത് എൻ്റെ വീടാ, ഞാൻ കാരണക്കുറ്റി അടിച്ച് പൊട്ടിക്കുന്നു പറഞ്ഞു. അത് പിന്നെ നവ്യെ ഞാൻ നിങ്ങൾ കൂടുതലൊന്നും കണ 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 വെക്കണ്ട, ഞാൻ പറഞ്ഞല്ലോ മര്യാദയ്ക്ക് നിന്നോണെന്ന്. അപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ അഭി കടന്നു വരുന്നത്. അഭി കടന്നു വന്നതും ജലജ, ഓഹോ നീ വന്നോ, നീയാ ഇതുങ്ങൾക്കൊക്കെ വളം വെച്ച് കൊടുക്കുന്നത്, എന്തിനാണ് ആ പെൺകൊന്തനായിട്ട് ഇവളുടെ പുറകെ ഇങ്ങനെ നടക്കുന്നത്? അയ്യോ അമ്മേ, അങ്ങനെയൊന്നും പറയല്ലമ്മേ, നവ്യ പാവല്ലേ, അവളുടെ വയറ്റില് എന്റെ കുഞ്ഞല്ലേ. ഇപ്പൊ ഞാൻ അവളെ ശ്രദ്ധിക്കാതെ പിന്നെ എപ്പോഴാ ഞാൻ അവളെ ശ്രദ്ധിക്കുന്നത്? അയ്യോ തേനും പാലും ഒലിക്കുന്നു. എടാ അഭി, നീ എന്ന് മുതലാടാ ഇങ്ങനെ ഒരു പെൺകൊത്തനായി പോയത്? ഇവളാണെങ്കിലോ കിട്ടിയ അവസരം പാഴാക്കുന്നുമില്ല. അതേ അമ്മായിയമ്മേ, എനിക്കിപ്പോ ഉണ്ണിയപ്പം വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഞങ്ങളെ പുറത്ത് വരുമെന്ന് പോവുക. ഉം പുറത്ത് പോയി എന്തെങ്കിലും കഴിക്കാല്ലേ അഭി? ആ മോളൂന് പുറത്ത് പോകണമെങ്കിൽ അഭിയേട്ടൻ പുറത്ത് കൊണ്ടുപോകാം. ഉം എങ്കി ബാ, നമുക്ക് പുറത്ത് പോകാം. പിന്നെ എൻ്റെ അമ്മായിയമ്മേ, ദേ എൻ്റെ ബാത്റൂമിന് ഭയങ്കര വഴുതല. അത് കഴിഞ്ഞ ദിവസം അഭി വന്നപ്പോൾ പറഞ്ഞായിരുന്നു, ആ ബാത്റൂം ഒന്ന് കഴുകി വൃത്തിയാക്കി ഇടണേ. ഉം കേട്ടോ, മറക്കരുതേ. പിന്നെ ഇവിടുത്തെ കുറച്ച് ജോലിയൊക്കെ ചെയ്തിട്ട് പോയാൽ മതി കേട്ടോ, ഏതായാലും വന്നതല്ലേ. എങ്കിൽ പിന്നെ ഞാൻ പോവാ. പോടി പോടി പോടി, പോകാലോ നിനക്ക്. അവള് ഗർഭിണിയാണ്, എന്നിട്ട് അവൾക്ക് പുറത്ത് പോയി കഴിക്കാൻ യാതൊരു മടിയുമില്ല. അതിന് താളത്തിനൊത്ത് നീ തുള്ളടാ അഭി എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ അഭി പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയരുതമ്മേ. അല്ല അമ്മ ബാത്റൂം ഒന്നും കഴുകണ്ട, അതിന്റെ കാര്യമില്ലല്ലോ നവ്യെ. ഏയ് ബാത്റൂം കഴുകിന്നോർത്ത് എന്താ പ്രശ്നം ഇരിക്കുന്നത്? അല്ല അഭി, അല്ലെങ്കിൽ പിന്നെ അഭി കഴുകിയിട്ട് പോവാ. ഇല്ല ഞാൻ കഴുകൂല. ആ അപ്പൊ പിന്നെ എൻ്റെ അമ്മായിയമ്മ തന്നെ കഴുകിക്കോളും, അതോർത്ത് അഭി ബുദ്ധിമുട്ടണ്ട, പേടിക്കണ്ട. ബാ നമുക്ക് പോകാം, എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ട്. ഏതെങ്കിലും നല്ല റെസ്റ്റോറൻറ്റിൽ കയറി നല്ല ചൂടോടെ ചൂട് അൽഫാം ബിരിയാണിയൊക്കെ തിന്നാൻ തോന്നുക. ആഹാ, ഓർക്കുമ്പോ തന്നെ എന്തോ മനസ്സിനൊരു സന്തോഷം. അപ്പം പോയിട്ട് വരാട്ടോ. ദേ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ വീടൊക്കെ ക്ലീൻ ചെയ്തിട്ടേ പോകാവുള്ളേ. കാര്യം ചെയ്യേ, ഇന്നിവിടെ നിന്നെന്ന് ഓർത്തും പ്രശ്നമൊന്നുമില്ല. വേണമെങ്കിൽ ഇന്നിവിടെ എൻ്റെ അമ്മായിയമ്മ നിന്നോ, എൻ്റെ കൂടെ കിടക്കാം. ഏ ഓ നിന്റെ കൂടെ കിടക്കാം. ബേ മര്യാദയ്ക്ക് വിട്ടു പൊക്കോ, ഇവളെ വിളിച്ചോണ്ട് പൊക്കോ, ഇല്ലെങ്കിലുണ്ടല്ലോ ഞാൻ ഈ തിളച്ച എണ്ണ എടുത്ത് മുഖത്തേക്ക് ഒഴിക്കും എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ജലജ ജലജല്ല കനക പറഞ്ഞു, ഉം ആരാ തിളച്ച എണ്ണ മുഖത്തേക്ക് ഒഴിക്കുന്നതെന്ന് നോക്കിക്കോ ജലജയെ. അതേ ചിലപ്പോ നിന്റെ മുഖത്തായിരിക്കും വീഴാൻ പോകുന്നത്. അതുകൊണ്ട് എൻ്റെ മോള് പറഞ്ഞതുപോലെ അത്യാവശ്യം പണികളൊക്കെ ചെയ്യാൻ നോക്കാൻ പറഞ്ഞു. ഈ സമയത്ത് നമ്മുടെ നവ്യയും അഭിയും കൂടി അങ്ങ് പോയി. അപ്പോഴത്തേക്കാണ് നമ്മുടെ ഗോവിന്ദൻ വന്നിട്ട് കനകയോട് പറയുന്നത്, ഇത് ഇച്ചിരി കൂടി പോയില്ലേ കനക, ഇതിന്റെയൊക്കെ കാര്യമുണ്ടോ? ഉം ഇതിന്റെയൊക്കെ കാര്യമുണ്ട്. അഹങ്കാരം പിടിച്ച സ്ത്രീയാ ആ സ്ത്രീ. ആരാ സാധനം എന്നറിയാമോ? ഇതല്ല, ഇതിന്റെ അപ്പുറം അവളെ കൊണ്ട് ചെയ്യിപ്പിക്കും ഞാൻ, നോക്കിക്കോ എന്നൊക്കെ പറയാ. അങ്ങനെ പതുക്കെ കിച്ചണിലൊക്കെ പോയി തുടയ്ക്കാനും അടിച്ചു വാരാനൊക്കെ തുടങ്ങുകയാണ്. അല്ലെങ്കിൽ തുടയ്ക്കുകയോ അടിച്ചു വാരുകയോ ഒക്കെ ചെയ്തിട്ട് നമ്മുടെ ജലജ പറഞ്ഞു, അതെ ഞാൻ ഇവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. എവിടെ ക്ലീനിങ്? ദേ ഇവിടെ ഒന്നും ക്ലീൻ ആയിട്ടേ ഇല്ല. എൻ്റെ മകൾക്കാണെങ്കിൽ വൃത്തി വൃത്തി അവൾക്ക് മെയിൻ പരിപാടിയാ. അയ്യോ ആർക്ക്? നവ്യക്കോ? നവ്യയുടെ കാര്യം എന്നെ പഠിപ്പിക്കരുത് കനകേ നീ. അവളാണെങ്കിൽ തലമുടിയിൽ ചീ തല ചീ തല ചീവിട്ട് ചീപ്പിലിരിക്കുന്ന മുടി പോലും എടുത്ത് കളയത്തില്ല. അവൾ വന്നയിടയ്ക്ക് അവിടെ എന്തൊക്കെ പുകിലാ കാണിച്ചോണ്ടിരുന്നത്. പിന്നെ നിന്റെ ഇളയ മകൾക്ക് വൃത്തിയുണ്ട്, അത് ശരിയായ കാര്യം തന്നെയാ. പക്ഷെ നിന്റെ മൂത്ത മകൾക്ക് വൃത്തി സൈഡിൽ കൂടെ പോലും പോയിട്ടില്ല. ആ അതെന്തു ആയിക്കോട്ടെ എൻ്റെ പൊന്നു കനകെ, നീ എൻ്റെ മോള് പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോ. ഇല്ലെങ്കിൽ പിന്നെ വരുമ്പോ ചിലപ്പോ അവൾക്ക് പിടിച്ചെന്ന് വരില്ല. അപ്പൊ പിന്നെ ഫോൺ എടുത്ത് പല വീഡിയോസും അനന്തപുരി തറവാട്ടിലേക്ക് വിട്ടു കഴിഞ്ഞാലേ അത് ശരിയാവോ? അത് ശരിയാവത്തില്ലല്ലോ. ഓ കലി വരുന്നുണ്ട് എനിക്ക്, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. എന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്. ഞാനുണ്ടല്ലോ, എനിക്ക് ദേ അന്തസ്സുള്ള തറവാട്ടിൽ പിറന്നവളാ ഞാൻ. ഏ ഏ ഏ ഏ ഏ അന്തസ്സുള്ള തറവാട്ടിൽ പിറന്നവളോ നീ? അങ്ങനെയല്ലല്ലോ ജലജ ഞാൻ കേട്ടിട്ടുള്ളത്. നീ ആ തറവാട്ടിലെ അല്ല, അനന്തപുരി തറവാട്, അനന്തപുരി തറവാട് അന്തസ്സുള്ളതാ. പക്ഷെ നീ ആ തറവാട്ടിലെ അല്ലല്ലോ, നീ ദത്തുപുത്രിയല്ലേ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവിടുത്തെ മൂർത്തി സാറിനും വസുന്ധര വസന്ത മുത്തശ്ശിക്കും എങ്ങനെയോ എപ്പോഴോ തോന്നിയൊരു അബദ്ധം, ആ ഒരു വെറും അബദ്ധം മാത്രമാണ് നീ. പിന്നെ അവരുടെ മനസാക്ഷിയുടെ പേരിൽ ഇപ്പോഴും നിന്നെ അവിടെ നിർത്തിയേക്കുന്നു. അത്ര ഉള്ളടി നീ വെറും ചീള് കേസാ. എന്റെ അത്രയും പോലും വിലയില്ല നിനക്കൊന്നും അനന്തപുരി തറവാട്ടില്. അതുകൊണ്ട് മര്യാദയ്ക്ക് ജോലി ചെയ്യാൻ നോക്കാൻ പറഞ്ഞ് നമ്മുടെ കനക ഭീഷണിപ്പെടുത്താണ്. അപ്പൊ ഇതേ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ അഭീനെയും നവ്യേനെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അഭിയും നവ്യയും ഇങ്ങനെ ഒരു ബീച്ചിന്റെ തീരത്ത് പോയി ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മുടെ അഭി ഇരിക്കുന്നു, തലയിൽ മടിയിൽ തല വെച്ചിട്ട് നമ്മുടെ നവ്യ ഇരിക്കുന്നു. എന്നിട്ട് നവ്യ പറയുക, പണ്ട് നമ്മൾ ഇങ്ങനെ ഇവിടെ വന്നിരുന്നത് നീ ഓർക്കുന്നുണ്ടോ? പ്രേമിച്ച് നടന്ന് അന്ന നമ്മൾ ഈ ഒരു പരിസരത്ത് വന്നതും ഇങ്ങനെ ഇരുന്നതും ഒക്കെ. ഞാൻ ഓർക്കുന്നുണ്ട്. അതിന് നമ്മൾ ഇപ്പോഴും പ്രേമിക്കുമല്ലേടാ? ആ അതൊക്കെ ശരിയാ, എങ്കിലും എന്തോ എനിക്കിപ്പോൾ ഭയങ്കര സന്തോഷം അഭി. ഞാനിപ്പോൾ ഭയങ്കര സന്തോഷത്തിൽ തന്നെയാ. സത്യം പറയാലോ, വിവാഹം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇപ്പോഴാണ് ഇത്രമാത്രം സന്തോഷിക്കുന്നത്. നിന്റെ കൂടെ ഇങ്ങനെ സംസാരിക്കാനും ഇരിക്കുവാനും ഒരു ഭർത്താവിൻ്റെ സ്നേഹം കിട്ടുവാനും അതിനോടൊപ്പം തന്നെ എൻ്റെ വീട്ടുകാർക്ക് എന്തൊരു സന്തോഷമാണെന്നോ. എൻ്റെ അച്ഛനും അമ്മയും ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ആ ഇതെല്ലാം നീ ഇപ്പം എനിക്ക് തന്ന സൗഭാഗ്യങ്ങളാണല്ലോ. നിന്റെ മനസ്സ് മാറാൻ ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അത് പിന്നെ എനിക്ക് അന്നും ഇന്നും ഒക്കെ നിനക്ക് ഇഷ്ടമായി, എനിക്കിഷ്ടമായിരുന്നു നിന്നെ. പക്ഷെ ഇതിനിടയിൽ സാഹചര്യങ്ങളൊക്കെ അങ്ങനെ ആയിപ്പോയി. ആർക്കും എന്നെ കണ്ടുകൂടാ. നിനക്കറിയാലോ എൻ്റെ സ്വഭാവം അനന്തപുരി തറവാട്ടിൽ ആർക്കും ഇഷ്ടമല്ല. അതനുസരിച്ച് എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തും. എന്നെ കുറ്റപ്പെടുത്തുമ്പം ഞാൻ എന്ത് ചെയ്യും? പിന്നെയും വഷളായിക്കൊണ്ടേയിരിക്കും. പിന്നെ ഇപ്പം ഒരാ ഒരു കൊച്ചിൻ്റെ അച്ഛനാകാൻ പോവല്ലേ, ഇനിയിപ്പം അതൊന്നും ആലോചിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. അതെനിക്ക് മനസ്സിലായി. അതേ പിന്നെ ഞാൻ ഓർത്തത് നിന്നെയും എൻ്റെ കുഞ്ഞിനെയും സ്നേഹിച്ചു തുടങ്ങാമെന്ന്. എത്ര നാളാ, ഏതായാലും എൻ്റെ രക്തത്തിലുണ്ടായ ആദ്യത്തെ കുഞ്ഞല്ലേ ഇത്. പെട്ടെന്ന് നമ്മുടെ ആരാ അഭി വീണ്ടും മനസ്സിലിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. എടീ, എൻ്റെ രക്തത്തിലുണ്ടായ ആദ്യത്തെ കുഞ്ഞല്ലേ ഇത്, രണ്ടാമത്തെ കുഞ്ഞാ, ഒരെണ്ണത്തിനെയും കൊണ്ട് ഒരുത്തി നടപ്പുണ്ട്. എപ്പോഴാ എനിക്ക് പൂട്ട് വീഴുന്നതെന്ന് അറിയില്ല. ഏതായാലും ഈ സമയത്ത് നവ്യ, ആ എനിക്ക് ഏതായാലും ഒത്തിരി സന്തോഷമായി, എനിക്കിനി ഫുഡ് കഴിക്കണമെന്നൊന്നുമില്ല. ഫുഡ് പുറത്തെ ഫുഡ് എനിക്ക് ഇഷ്ടമാണ്, പക്ഷേ ഇപ്പം ഫുഡ് കഴിക്കാൻ തോന്നുന്നില്ല. കാരണമേ ഇപ്പം എൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടല്ലോ, പുറത്തുനിന്ന് ഒത്തിരി ഫുഡ് കഴിക്കുന്നത് നല്ലതല്ലെന്ന് നവ്യയും നിന്റെ വല്യമ്മയൊക്കെ, നവ്യയല്ല നയനയും നിന്റെ വല്യമ്മയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വേണ്ട. പിന്നെ നിന്റെ അമ്മ വീട്ടിലുണ്ടായിരുന്നല്ലോ, നിന്റെ അമ്മേനെ കാണാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത് ഒന്ന് പുറത്തന്നെ കൊണ്ടുപോകാൻ. നിന്റെ അമ്മ അത് കണ്ടിട്ട് നിന്റെ അമ്മയ്ക്ക് മാറ്റം വരണം. എടാ നിന്റെ അമ്മയ്ക്ക് ഉടനെ വല്ലതും മാറ്റം വരുമോ? ആ മാറ്റം വരുമായിരിക്കും, ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. അമ്മ പറയുന്ന ഒന്നും നീ കാര്യാക്കണ്ട, അമ്മ പണ്ട് മുതലേ അങ്ങനെ തന്നെയാ. പതിയെ ഞാൻ മാറിയ പോലെ തന്നെ ദേ അമ്മയും മാറും, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ ഇരിക്കുകയാണ്.
സൊറയൊക്കെ പറഞ്ഞ്. അപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ അനഘ ആ വഴിക്ക് വരുന്നത്. അനഘ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും ദേ അഭിയുടെ കൂടെ വേറൊരു പെണ്ണ്. ഏ ഇതാരാ? അപ്പം ഇവൻ ഇവൻ ഇവൻ്റെ ശീലം മാറ്റിയിട്ടില്ലല്ലേ? ഇവൻ ദേ ഇപ്പോഴും കണ്ട പെണ്ണുങ്ങളുടെ പുറകെയാ. അയ്യോ, ആ പെണ്ണ് പ്രഗ്നൻ്റ് ആണല്ലോ. അപ്പം അവക്കും എന്നെ പോലെ അബദ്ധം പറ്റി കാണുമോ? അതോ ഇനിയിപ്പം അവള് അവൻ്റെ ഭാര്യ ആയിരിക്കുമോ എന്ന് പറഞ്ഞുകൊണ്ട് വല്ലാത്ത രീതിയിൽ പരിഭ്രമിച്ച് പേടിച്ച് നിൽക്കുക. ആ പേടിയോടുകൂടി തന്നെ നമ്മുടെ അനഘ പെട്ടെന്ന് തലകറങ്ങി ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ പെട്ടെന്നൊരു ഓട്ടോക്കാരൻ വന്നത്, ഹേയ് ഓട്ടോ നിർത്തിക്ക് നിർത്തിക്ക്, എന്നെ സിറ്റി ഹോസ്പിറ്റലിലേക്ക് വരെ ഒന്ന് കൊണ്ടുപോകണം പ്ലീസ് ഓട്ടോ എന്ന് പറഞ്ഞിട്ട് ഓട്ടോക്കാരനെ വിളിച്ചു. അങ്ങനെ ആ ഓട്ടോയ്ക്കകത്ത് കയറുകയാണ്. ഓട്ടോയ്ക്കകത്ത് കയറിയിട്ട് അങ്ങ് പോവുക. ഏതായാലും നമ്മുടെ അനഘയുടെ ആ ഒരു കാലം അടുത്ത് കഴിഞ്ഞു, ആ ഒരു മരണം അടുത്ത് കഴിഞ്ഞു. അനഘ ഏതായാലും മരിക്കാൻ പോവുകയാണ്. ഏതായാലും അനഘയുടെ മരണം കഴിഞ്ഞിട്ടാണ് നമ്മുടെ അനന്തപുരി തറവാട്ടിൽ ഒരു ഭൂകമ്പം ഉണ്ടാകാൻ പോകുന്നത്. അത് ഞാൻ ഇന്നലെ പ്രമോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് വീക്ക് പ്രമോ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഫുൾ, അതായത് അടുത്ത ആഴ്ചയിലെ ഫുൾ വിശേഷം നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വ്യൂവേഴ്സൊക്കെ ഉള്ളൂ, ആരും കയറി കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പം ഈ വീഡിയോസ് കാണുന്നവർ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കയറി നോക്കിക്കോളൂ. അടുത്ത ആഴ്ചയിലെ ഫുൾ വിശേഷം നമ്മൾ ഇതിൻ്റെ അടിയിൽ നമ്മുടെ രേവതിയുടെ സച്ചിയുടെ കഥയാണ്, അതിൻ്റെ താഴെയായിട്ട് ഇട്ടിട്ടുണ്ട്. നെക്സ്റ്റ് വീക്ക് പ്രമോ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പം കയറി കണ്ടു നോക്കിക്കോളൂ കേട്ടോ. അടിപൊളി വിശേഷം തന്നെയാണ് നമ്മൾ ഇനിയിപ്പോൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. അങ്ങനെ പിന്നെ കാണിക്കുന്ന നമ്മുടെ അനഘ ഡോക്ടറിനെ പോയി കാണുകയാണ്. അങ്ങനെ അനഘ ഡോക്ടറിനെ കാണുമ്പോഴത്തേക്കും ഡോക്ടർ അനഘയോട് പറയുക, കുറച്ച് ക്രിട്ടിക്കലാണ്. ആ എനിക്ക് മനസ്സിലായി, സമയം കഴിഞ്ഞു അല്ലേ, എൻ്റെ സമയം തീരാറായല്ലേ, എങ്കിലും എങ്കിലും ഇനി എത്ര ദിവസം ഞാൻ ജീവിച്ചിരിക്കും പറ ഡോക്ടറെ. അത് പിന്നെ മോളെ ഒന്നും പറയാൻ പറ്റത്തില്ലാത്ത അവസ്ഥയാണ്. സാധാരണ രോഗികളോട് ഇങ്ങനെയൊന്നും ഞാൻ പറയണതല്ല, പക്ഷെ മോളുടെ ഭാഗത്ത് വേറെ ആരും ഇല്ലല്ലോ. അത് പിന്നെ ഇനി ഞാൻ എത്ര ദിവസം ജീവിച്ചിരിക്കണം ജീവിച്ചിരിക്കുമെന്ന് എനിക്കറിയണം. അത് പിന്നെ മോളെ പരസഹായമില്ലാതെ ഈ കണ്ടീഷനിൽ എങ്ങോട്ടും പോകരുത്. അനഘ എന്തിനാ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത്? ശരീരം മോളല്ലേ ശ്രദ്ധിക്കേണ്ടത്. അത് പിന്നെ ഞാനൊന്നും ഒറ്റയ്ക്കല്ലേ ഡോക്ടറെ, എനിക്ക് ആരുമില്ലല്ലോ. പിന്നെ കൂട്ടുവേണ്ടത് എനിക്കല്ല, എൻ്റെ മോൾക്കാ. എൻ്റെ മോൾക്ക് ഒരച്ഛനെയാ വേണ്ടത്. അതിനുള്ള മാർഗം ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. അവളുടെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടല്ലോ. ഉം കുട്ടിയെ നോക്കാൻ സന്മനസ്സുള്ള ഏതെങ്കിലും സംഘടനയായിട്ട് ഞാൻ സംസാരിക്കാന്ന് മോളോട് പറഞ്ഞതല്ലേ. അയ്യോ വേണ്ട, അതൊന്നും വേണ്ട. കുഞ്ഞിന് സ്വന്തമായിട്ടൊരു അച്ഛനുണ്ടല്ലോ, അവളുടെ രക്തവാ. ആ അച്ഛൻ തന്നെ കുഞ്ഞിനെ ഏറ്റെടുത്തോളും. അല്ലെങ്കിൽ ഞാൻ അതിനൊരു പരിഹാരം ഉണ്ടാക്കും. പക്ഷേ പക്ഷെ അതിനു മുമ്പായിട്ട് ഞാൻ ഞാൻ മരിച്ചു പോകുമെന്ന് എനിക്ക് പേടിയാ. ഞാൻ മരിച്ചു പോകുന്നതിന് മുമ്പ് അത് ചെയ്യണം ഡോക്ടറെ. ഇന്ന് തന്നെ ഇന്ന് തന്നെ എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കണം. ഞാൻ തീരുമാനം ഉണ്ടാക്കും. അത് പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മോളെ നീ ഇവിടെ അഡ്മിറ്റ് ആകുന്ന നല്ലത്. അഡ്മിറ്റ് ആയാൽ ആയുസ് നീട്ടി കിട്ടുമോ ഡോക്ടറെ? എങ്കിൽ ഞാൻ അഡ്മിറ്റ് ആകാം, എനിക്ക് പ്രശ്നമില്ല. എൻ്റെ മോള് എൻ്റെ മോളെ എനിക്ക് നോക്കണം. അവളെ കണ്ടെനിക്ക് കൊതി പോലും തീർന്നില്ല. എൻ്റെ ദിവസം അടുത്തോ ഡോക്ടറെ? വെറുതെ മരുന്ന് കഴിച്ച് ബോഡി വീക്കാക്കാവുന്നത് മാത്രമുള്ളല്ലേ ഇവിടെ അഡ്മിറ്റ് ആയാൽ. എനിക്കറിയാം നിങ്ങൾക്ക് എന്നോട് അതൊക്കെ പറയാൻ മടി കാണുമെന്ന്. എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനറിയാം ഞാനിനി കുറച്ച് ദിവസം കൂടി ഉള്ളെന്ന്. അത് അത് അയാളോട് ഞാൻ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ അയാൾ അയാൾ ഇപ്പോഴും അത് കണ്ടില്ല കേട്ടില്ല എന്നും പറഞ്ഞ് നടക്കുക. അല്ല, ഇന്ന് ബി പി കൂടുതലാണല്ലോ അനഘയ്ക്ക്. അതെ, ബി പി കൂടുതലാ. അത് മരണം അടുത്തെത്തിയത് കൊണ്ടൊന്നും അല്ല. എന്റെ ജീവിതത്തെക്കുറിച്ച് എനിക്ക് നേരത്തെ നല്ലൊരു ധാരണയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എന്തോ എല്ലാം കൈവിട്ട് പോയെന്ന് തോന്നുക. ഇന്ന് കാണാൻ പാടില്ലാത്ത കുറേ കാഴ്ചകൾ ഞാൻ കണ്ടു ഡോക്ടറെ. അതോടുകൂടി ബി പി കൂടി എന്റെ ശരീരമാകെ തളർന്നു. അതാ പെട്ടെന്ന് തലകറക്കം ഉണ്ടായത്. അത് ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് ഓടി വന്നത്. എന്റെ കുഞ്ഞുണ്ടല്ലോ, അവളെ ഇട്ടിട്ടങ്ങനെ പെട്ടെന്ന് എനിക്ക് പോകാൻ പറ്റില്ലല്ലോ. ഇപ്പം തളർച്ചയൊക്കെ ഏതായാലും മാറിയിട്ടുണ്ട്. അല്ല മോളെ, ഞാൻ നിനക്ക് വേണമെങ്കിൽ വണ്ടി അറേഞ്ച് ചെയ്ത് തരാം വീട്ടിൽ പോകാൻ, തന്നെ പോകണ്ട. ഡോക്ടർ എന്നോട് കാണിക്കുന്ന ഈ കാരുണ്യത്തിനുണ്ടല്ലോ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ദേ ഡോക്ടറിന് കോടികളുടെ പുണ്യം കിട്ടും, എനിക്കറിയാം. എന്നെപ്പറ്റി എനിക്കിപ്പോൾ ചിന്തയില്ല ഡോക്ടർ. എനിക്ക് ഒരേ ഒരു ചിന്തയുള്ളൂ, എന്റെ മോള്, എന്റെ കുഞ്ഞ്, എന്റെ കുഞ്ഞിന്റെ ജീവിതം സേഫ് ആക്കണം. അത് മാത്രം ഞാനിപ്പോൾ ആലോചിക്കുന്നത്. ഏതായാലും ഈ സമയത്ത് ആ കുഞ്ഞിങ്ങനെ ഓടി വരുന്നതാട്ടോ കാണിക്കുന്നത്, ഓടി ഇങ്ങനെ വരുന്നത് കാണിക്കുന്നു. അപ്പോൾ ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്ന. ഒരു നല്ലൊരു കുഞ്ഞിക്കൊച്ചാണ് കേട്ടോ, നല്ല രസമുണ്ട് കാണാനൊക്കെ. നല്ല ക്യൂട്ട്നെസ് ഒക്കെ വാരി വിതറിക്കൊണ്ടാണ് ഏതായാലും വന്നിരിക്കുന്നത്. ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. പിന്നെ നമ്മുടെ പുതിയ ബിസിനസ്സിൻ്റെ കാര്യം ഞാൻ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ഷോർട്ട് വീഡിയോസിൽ നമ്മൾ എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ, ചുരിദാറും അതുപോലെ തന്നെ ചുരിദാർ മെറ്റീരിയൽസും സാരീസൊക്കെ ഓരോ ദിവസവും നമ്മൾ ഇടുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പർച്ചേസ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ലൈക്ക് അടിച്ചിട്ട് പോണേ.